ഇത് ഞാൻ ഇവിടുന്ന് മേടിച്ച കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു ചട്ടിക്ക് 3 പൗണ്ട്.
കഴിഞ്ഞു. കുഞ്ഞുമണി 4 കുത്ത് കൊണ്ടു. പാവം എൻ്റെ കുഞ്ഞിനെ കണ്ടോ.
പറഞ്ഞ കാവേജാന്ന് ഇപ്പൊ പറയും മധുരം ഉണ്ടെന്ന്.
റാഡിഷിന്റെ ഒരു വേറെ സൈസ്.
ആ രണ്ട്
വളരെ കുറച്ച് വെജിറ്റബിൾസ് മാത്രമേ ഉള്ളൂ.
രണ്ട് ഉരുളൻകിഴങ്ങ്, ഒരു ക്യാരറ്റ്.
ആ, ഉരുളക്കിഴങ്ങ്.
ഇന്ന് ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. മറ്റൊരു ദിവസത്തിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് വന്നു ശുങ്കൂനെ സ്കൂളിൽ വിട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇന്ന് ഇച്ചിരി തിരക്ക് പിടിച്ച ദിവസം. കുഞ്ഞുമണിക്ക് ഇന്ന് ഒരു വയസ്സിൻ്റെ വാക്സിനേഷൻ ഉണ്ട്. എന്നാൽ അപ്പം അതിന് കൊണ്ടുപോകണം. അപ്പം രാവിലെ ഇന്നത്തെ സ്പെഷ്യല് ദോശ, ചെറുപയർ ദോശയില്ലേ, പെസറിട്ടു ഇന്നതാണ്. ശുങ്കൂന് ഫുഡ് ഓൾറെഡി കൊടുത്തു. ശുങ്കൂന് സ്കൂളിൽ കൊണ്ടുപോയി വിട്ടു, മമ്മിക്ക് കൊടുത്തു. അപ്പോൾ കുഞ്ഞുമണീനെ കൊണ്ട് വേഗം പോകണം. അപ്പം പിന്നെ നമുക്ക് ഇവളുണ്ടായി ഇവിടെ ഉണ്ടായപ്പോൾ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നൊരു റെഡ് ബുക്ക് തരും. ഈ റെഡ് ബുക്ക് കൊണ്ട് വേണം പോകാൻ. നമ്മൾ ഇമ്മ്യൂണൈസേഷൻ കാർഡല്ലേ, അത് അങ്ങനെ എല്ലാം കൂടെ ഉള്ളൊരു ബുക്ക്. അപ്പോൾ നമ്മൾ ഇതും കൊണ്ട് പോകും. ഇന്ന് കുഞ്ഞുമണിക്ക് 4 ഇഞ്ചക്ഷനാണ് ഉള്ളത് ടോട്ടല്. ഇന്നത്തെ വാക്സിനിൽ ഒരു വയസ്സിൻ്റെ വാക്സിനേഷനിൽ ഇവിടുത്തെ ഇത് വെച്ചിട്ട് meningitis, MMR, pneumococcal, mens B, HIB, ഇത്രയും 3 ഇത്രയും 4 കുത്തുള്ളൂ. 2 കയ്യേലും 2 കാലേലും ഒന്ന് കുത്ത് കിട്ടും. കുഞ്ഞുമണീനെ റെഡിയാക്കി കൊണ്ടുപോകണം. വെച്ച് ഡ്യൂട്ടിയിലായ കാരണം ഊബർ വിളിച്ച് വേണം പോകാൻ. അപ്പോൾ കൊണ്ടുപോയി കുത്ത് വിളിച്ചിട്ടും വരട്ടെ. അപ്പോൾ കഴിയുമ്പോൾ എന്താവുന്നറിയില്ല. ഇന്ന് എനിക്ക് ഡ്യൂട്ടിയുണ്ട്, ഡ്യൂട്ടിക്കും പോകണം, പനിക്കും. അപ്പോൾ എന്താവുന്നറിയില്ല. കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരണം. കുഞ്ഞുമണിക്ക് വാക്സിനുണ്ട്. നമ്മൾ വാക്സിൻ എടുക്കാൻ വന്നതാ ഇവിടെ GPയിൽ. 4 കുത്തുണ്ടെന്ന്, 4 കുത്ത്. കുഞ്ഞുമണി പാവം 4 കുത്തും കൊണ്ടിട്ട് വരിക. ഇന്ന് ഒരു വയസ്സിലുള്ള ഇഞ്ചക്ഷനായി. ഇനി അടുത്തത് 3 വയസ്സും 4 മാസവും ഉള്ളപ്പോഴാണ് പ്രീ സ്കൂളിൻ്റെ ആണുള്ളൂ എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇത് കഴിഞ്ഞു. കുഞ്ഞുമണി 4 കുത്ത് കൊണ്ടു. പാവം എൻ്റെ കുഞ്ഞിനെ കണ്ടോ. അവർ തന്നെ നമ്മളെ വിളിച്ച് നമുക്ക് അപ്പോയിൻമെന്റ് തന്ന് കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ കൊണ്ടുവന്ന് ഇഞ്ചക്ഷൻ എടുത്തിട്ട് തിരിച്ചു പോവുക. കുഞ്ഞുമണി ഭയങ്കര ബഹളമായിരുന്നു. കുഞ്ഞുമണി കുത്തു കൊണ്ടിട്ട് വീട്ടിൽ പോവുക. നീ കുത്തു കൊണ്ടിട്ട് വീട്ടിൽ പോവാന്നോ? എൻ്റെ കുഞ്ഞു കുത്തു കൊണ്ടേച്ചും വന്നതാ. അല്ലയോ, നിർബന്ധ. ഞാൻ വന്ന വഴി ഇത്തിരി പാരസെറ്റാമോൾ കൊടുത്ത് അവർ പറഞ്ഞാ വിട്ടത്. പനിക്കും ചിലപ്പോ ദേഹത്ത് റെഡ് റാഷസ് പോലെ വരുമായിരിക്കും, ഒത്തിരി ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടാ. പനിക്കും എന്താണേലും പനിക്കും പറഞ്ഞു കേട്ടോ. അപ്പൊ വന്ന വഴി ഞാൻ ഇത്തിരി പാരസെറ്റാമോൾ നിർബന്ധിച്ചാണേലും കൊടുത്തു. കുഞ്ഞുമണി മരുന്ന് കുടിക്കാൻ നല്ല മിടുക്കിയല്ലാത്തോണ്ട് നിർബന്ധിച്ചു കൊടുത്ത അതിന്റെ നിർബന്ധം ഇപ്പം. ഇല്ലേ കുഞ്ഞമ്മി, എന്റെ കുഞ്ഞിനെ കുത്തിയോ? എന്റെ കുഞ്ഞിനെ കുത്തിയോ അമ്മാ? ഓ, എന്റെ കുഞ്ഞിന് 4 കുത്ത് കുത്തി. ഒന്നേലും 2 കയ്യിലും 2 കാലയിലും കുത്താന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ 2 കാലയിലായിട്ട് കുത്താന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു 2 കാലയിലായിട്ട് കുത്തിക്കോളാൻ പറഞ്ഞു. അതാകുമ്പോ കൈക്കെങ്കിലും വേദന ഇല്ലാതിരിക്കുമല്ലോ. എന്റെ കുഞ്ഞിന്റെ 2 കാലയിലും 2 കുത്ത് വെച്ച് കുത്തി, 4 കുത്ത്. പോട്ടെ, സാരമില്ല കേട്ടോ.
Good morning guys. രാവിലെ വണ്ടി മൊത്തം ഫ്രീസായിട്ട് കിടക്കുകയാണ്. മൊത്തം സൈഡ് ഗ്ലാസും കുഴപ്പമില്ല, ഫ്രണ്ട് ഗ്ലാസ്. ഇപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് നൈസായിട്ട് വണ്ടി കയറിയിരുന്ന് കുറച്ച് നേരം ഓണാക്കിയിട്ട് കഴിയുമ്പോൾ സെറ്റാവും. എനിക്ക് 8 മണിയാകുമ്പോൾ 5 മണി കുട്ടിക്ക് വിളിക്കാൻ പോകണം. ശുങ്കുന് സ്കൂൾ ഉണ്ടാണ്ട് ഇന്ന് പച്ച ബിന്ന് എടുക്കുന്ന ദിവസമാണ്. എല്ലാവരും ബിന്നൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ പൂച്ച അവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞുമണി രാവിലെ താണ്ടെ കുഞ്ഞുമണിയുടെ വണ്ടികളുടെ പുറകിലാണ്. അല്ലേ പിന്നെ ഇങ്ങോട്ട് നോക്ക്. ഇന്നലെ വാക്സിനൊക്കെ എടുത്തു. വാക്സിനൊക്കെ എടുത്ത് കഴിഞ്ഞ് ഒരു വയസ്സിൻ്റെ വാക്സിൻ എടുത്തു. രാവിലെ ആട്ടെ റിമോട്ട് തപ്പ് കേട്ടോ. ആ ഇപ്പം പറയും റിമോട്ട് വെച്ച് TV വെച്ച് കൊടുക്കാൻ പറയും. ഞെക്കുന്നുണ്ടോണേ? ആ ഞെക്ക് ഞെക്കടി. ആ അഞ്ചു. ആ വാക്സിൻ എടുത്തതിൻ്റെ ചെറിയൊരു ചൂടും മുക്കലിപ്പൊക്കെ ഉണ്ട്. കുഞ്ഞുമണിയുടെ വണ്ടികളാണ് മൊത്തം കേട്ടോ. ഇനി ഞാൻ നാട്ടിൽ നിന്ന് ഒരെണ്ണം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്, അതുകൂടെ ഫിക്സ് ചെയ്ത് കൊടുക്കണം. അത് പുറത്ത് പോകുമ്പോൾ. കല്ലിപ്പെന്നെ അഞ്ജുവിനെ ഡ്യൂട്ടിക്ക് ഒന്ന് വിളിച്ചോണ്ട് വന്നു. അഞ്ജുവിന് ഇന്നൊരു ക്ലാസ് ഉണ്ട്, അപ്പം അന്നേരം അതിന് പോകണം.
ഇന്ന് രാവിലെ ദോശയും സാമ്പാറും ഉണ്ടാക്കാൻ പോവാം. അതിനായിട്ട് ഞാൻ കുറച്ച് സാമ്പാർ പരിപ്പ് ആദ്യമേ ഞാൻ സാമ്പാർ പരിപ്പ് അങ്ങ് വേവിക്കും.
ആ സാമ്പാർ പരിപ്പ് കാണിക്ക്, അതിന് മുമ്പേ എടുത്ത് അടയ്ക്കാതെ.
ആ സാമ്പാർ പരിപ്പ് വേവിക്കും.
എത്ര പൈസ അടിക്കും?
ഒരു വിസിൽ മതി.
ആ നമ്മൾ കുറേ ആൾക്കാർ ചോദിച്ചു എങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്.
ആ
സാമ്പാർ ഉണ്ടാക്കുന്ന അറിയാം, പിന്നെ കുറുകിയിരിക്കും സാമ്പാർ.
ആ ഒരു ആ
അപ്പോൾ മമ്മി ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞു. വളരെ കുറച്ച് വെജിറ്റബിൾസ് മാത്രമേ ഉള്ളൂ.
രണ്ട് ഉരുളൻകിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു സവാള, ഒരു വഴുതനങ്ങ, ഒരു തക്കാളിക്ക, ഒരു ചെറിയ മുരിങ്ങയ്ക്ക, 2 പച്ചമുളക്, ഇത്രയേ ഉള്ളൂ.
ആ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ആ ആ പച്ചമുളക്. ആ ഇതുകൊണ്ട് നമ്മളൊന്ന് അടിപൊളി ഒരു സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
ഇന്ന് അടിപൊളി ഒരു സാമ്പാർ.
ആ എനിക്കെപ്പോഴാണ് ഈ സാമ്പാർ ഇഷ്ടപ്പെട്ടത് തുടങ്ങി?
നിനക്ക് സാമ്പാർ ഇഷ്ടപ്പെട്ട നീ മഞ്ഞപ്പിത്തം വന്ന് ഇങ്ങനെ കിടന്നപ്പം ഞാൻ ദോശയും സാമ്പാറും ഇഡ്ഡലി സാമ്പാറും
ആ ആ സാമ്പാറിനകത്ത് ഇങ്ങനെ മുങ്ങി കിടക്കും.
ആ ഭയങ്കര ഇഷ്ടമായി.
ആ
അങ്ങനെ സാമ്പാർ അങ്ങനെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ സാമ്പാറിൻ്റെ കൂടെ മമ്മിയുടെ മീൻകറി,
ആ സാമ്പാറും മീൻകറി. മീൻകറി ഓൾറെഡി ഇന്നലെ മമ്മി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൂടെ രണ്ട് നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ? സാമ്പാറിനകത്ത് ഇങ്ങനെ ദോശയും ഒക്കെ മുങ്ങി കിടക്കും. ആഹാ, ആ മറ്റേ ആ കൊഴുപ്പുള്ള സാമ്പാറും മീൻകറി.
മീൻകറി
മീൻകറി നല്ല എരിവുള്ള നല്ല മുളകരച്ച മീൻകറി, അടിപൊളി,
മുളകരച്ച ആ അങ്ങനെ രാജേഷിന് സാമ്പാർ ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ട. എല്ലാം തുണ്ടം തുണ്ടമായിട്ട് വെട്ടിയിടുക. സിമ്പിൾ സാമ്പാർ.
ആ ചെറിയൊരു സാമ്പാർ.
ശുങ്കു നമ്മുടെ സ്കൂളിൽ പോയിട്ടിരിക്കുകയാണ്.
കുഞ്ഞുമണി ഉറങ്ങി.
കുഞ്ഞുമണി ഉറങ്ങി. കുഞ്ഞുമണി പനി ഇപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് വാക്സിൻ എടുത്തിട്ട് ഇതൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഓക്കെ, ബെറ്ററായി വരുന്നുണ്ട്. ഓക്കെ, ചെറിയ മറ്റേ ആ വാക്സിൻ എടുത്തെടുത്തങ്ങ് തടിച്ചു, മീൻസ് കല്ലിച്ച്. അത് എല്ലാ പിള്ളേർക്കും അങ്ങനെ വരുന്നതാണ്.
ഞാൻ മുരിങ്ങയ്ക്കയും തക്കാളിക്കയും വേറെ ചെറുതായിട്ടൊന്ന് വേവിക്കും.
ആ
കാരണം എന്ന് പറഞ്ഞാൽ അത് വെന്ത് കലങ്ങിപ്പോയിരിക്കാൻ.
ആ വേറെ വേവിക്കും.
ഇച്ചിരി ഉപ്പ് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി ഉപ്പ് കൂടിയിട്ട് വേറെ വേവിക്കും. അന്നേരം അതങ്ങ് കലങ്ങിപ്പോകത്തില്ല. ഇതെല്ലാം ഒരുമിച്ചിട്ട് വേവിക്കും.
ബാക്കിയെല്ലാം ഒരുമിച്ചിട്ട് വേവിക്കും. മുരിങ്ങയ്ക്കയും അതുപോലെ തന്നെ തക്കാളിക്കയും വേറെ ഇട്ട് വേവിക്കും.
തക്കാളിക്കയും കൂടെ
അപ്പോൾ അതിൻ്റെ വേവ് കറക്റ്റായിട്ട് കിട്ടും,
കറക്റ്റായിട്ട് കിട്ടും. ആ ഇല്ലെങ്കിൽ അങ്ങ് ഉടഞ്ഞു പോകും.
ഉടഞ്ഞു പോകും. Okay, tip.
Okay,
ആ മമ്മി ജോസ് പ്രകാശിൻ്റെ കോട്ടിട്ട് നിൽക്കുകയാണ് ഗൈസ്. ശുങ്കുവിൻ്റെ ഫോട്ടോ ഉണ്ടോ? സ്കൂളിൽ പണ്ടെടുത്ത ഇയർ 2-ൽ എടുത്തതാണ്. പിന്നെ എടുത്തിട്ടില്ല.
അത്
മമ്മി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണ്. ഇതുവരെ നട്ടിട്ടില്ല. ഇന്ന് നടണമെന്ന് വിചാരിക്കുന്നു. വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കാണ്. എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയായി.
ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി ഉപ്പുപൊടിയും കൂടി ഇട്ട് നമ്മൾ തക്കാളിക്കയും മുരിങ്ങയ്ക്കയുടെ വേവിക്കണം.
സാമ്പാർ ഒരു വിസിലടിച്ച് പരിപ്പ്. അപ്പോൾ ഇതിനപ്പുറത്ത് മറ്റേ നമ്മുടെ തക്കാളി ഇതെല്ലാം വെന്തു. വിസിലടിച്ച് ഇതിനകത്തോട്ട് നമ്മുടെ കിഴങ്ങും അതെല്ലാം ഇട്ട് കൊടുക്കുക. നേരത്തെ പച്ചക്കറി പരിപ്പ് നല്ലോണം ഉടഞ്ഞല്ലേ മീ?
ആ അങ്ങനെ ആകുമ്പോൾ ഉടയും, അല്ലെങ്കിലും ഉടയും.
ആ
ഇത് നമുക്ക്
ആ അച്ഛൻ എവിടെ എഴുന്നേറ്റ് കേട്ടോ.
അച്ഛ എണ്ണീച്ച്
ആ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു.
ഇനി ഒരു വിസിലൂടെ മതി.
ആ ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ സാമ്പാർ ഓക്കെ.
സാമ്പാർ ഓക്കെ.
പിന്നെ സാമ്പാർ പൊടിയെല്ലാം ഇട്ട് ചെറുതായി.
ആ പിന്നെ കടുവ അത് കാണിക്കാം.
അത് കാണിക്കാൻ എങ്ങനെയാണെന്നുള്ളത്. അഞ്ജൂസ് കറിയ കളത്തിലിറങ്ങിയിരിക്കുകയാണ് ഗായ്സ്, ദോശ ചൂടാൻ വേണ്ടി.
അമ്മയുടെ സാമ്പാർ അവിടെ വിസിലൊക്കെ അടിച്ചിരിപ്പുണ്ട്. ദോശ ചൂടാൻ വേണ്ടി 5 മിനിറ്റ് ചെയ്തേ.
എന്തു ചെയ്തേ?
അല്ല, ഇന്നലെ ഇവിടെ തണുപ്പത്ത് പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ
ഓവന്റെ ഉള്ളിൽ ഇന്നലെ പക്ഷെ ഞാൻ വെച്ചില്ല, മറന്നുപോയി. അല്ലെങ്കിൽ
പക്ഷെ ഇപ്പോഴും അത്യാവശ്യം കാലാവസ്ഥ മാറിയിട്ട് വലിയ കുഴപ്പമില്ല.
സാധാരണ ഒന്നെങ്കിൽ ഈ ഓവന്റെ ഉള്ളിൽ വെക്കും, ജസ്റ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് ഓഫ് ചെയ്തിട്ട്.
ആ
അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ കള്ളപ്പണിക്ക് ഞാൻ മൈക്രോവേവ് 2 മിനിറ്റ് ചൂടാക്കും. അതിൽ കൊള്ളുന്ന പാത്രം അതിൻ്റെ ഉള്ളിൽ അടച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചേക്കും.
ആ
നന്നായിട്ട് പൊങ്ങി വരാറുണ്ട്. ചെറിയ പാത്രമാണെങ്കിലോ പക്ഷെ അതിൽ വെക്കാൻ പറ്റത്തുള്ളേ, കുഴപ്പമില്ല.
അപ്പം ദോശ സെറ്റായി ഗൈസ്. കുഞ്ഞുമണി എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അവിടെ നമ്മുടെ ചായക്കുള്ള പാല് വെച്ചേക്കുന്നു.
ചായക്കുള്ള പാൽ തിളയ്ക്കുന്നു. അത് ചായപ്പൊടി ഇടാത്ത രണ്ടായിട്ട് എടുക്കണം. മമ്മിക്ക് കാപ്പി, ഞങ്ങൾക്ക് ചായ. മമ്മി ഇപ്പൊ കാപ്പിയേ കുടിക്കത്തുള്ളൂ. പണ്ട് കട്ടൻ ചായ കുടിച്ചോണ്ടാ.
കോഫി കോഫി.
മമ്മിക്ക് ചായ കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ഷെ മമ്മിക്ക് കാപ്പിയാ കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് മമ്മിക്ക് ആദ്യമേ ഇച്ചിരി കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുക്കും. എന്നിട്ട് നമുക്കുള്ള ചായക്ക് എടുക്കും.
മുരളിരാജൻ സാമ്പാർ എന്തോയി?
സാമ്പാറിന് കടുവറക്കാനെടുക്കുന്നു.
അമ്മി കാട്
മമ്മിക്ക് മല്ലിയിലില്ലാത്ത സാമ്പാർ, മമ്മിക്ക്
എനിക്ക് മല്ലിയില വേണം.
ഓർക്കാൻ പോലും വയ്യാന്ന്.
ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാ.
മല്ലിയില കടുപൊട്ടിക്കാൻ വേണ്ടി കറിവേപ്പില,
നമ്മുടെ കറിവേപ്പില ഇങ്ങനെ ആയിപ്പോയി.
കറിവേപ്പില, പിന്നെ ചുവന്നുള്ളി, പിന്നെന്തുമ്മി മല്ലിയില.
ചുമന്നുള്ളി, മല്ലിയില,
വീണ്ടും അമ്മച്ചിയുടെ സാമ്പാറിൻ്റെ പണിപ്പുരയിലേക്ക് പോയേക്കുവാണ്.
വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ നമ്മൾ കടുവറക്കാൻ പോവാണ്.
കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി.
ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്.
ആ പിന്നെ കടുവറക്കാൻ കൊച്ചുള്ളി, കറിവേപ്പില, മല്ലിയില.
ഓക്കെ, മല്ലിയില, ഇപ്പം എണ്ണ അതെ കൂട്ട്,
ഇതാണ് നമ്മുടെ സാമ്പാറിൻ്റെ ഓക്കെ കൂട്ട്.
കടുക്, എണ്ണ ഇതാ ചൂടാവുന്നേ ഉള്ളൂ.
സെറ്റായിട്ടുണ്ട് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ.
കഷ്ണങ്ങൾ വറ്റൽമുളക് ഒരെണ്ണം ഇട്ടോ കേട്ടോ.
ചുങ്കൂന് കൊടുക്കണ്ടേന്ന് പറഞ്ഞിട്ടാ
എരിവ് കുറച്ചുണ്ടാക്കുന്നത്, അതുകൊണ്ട് ഒരു വറ്റൽമുളകേ ഇട്ടുള്ളൂ. ഇനി കറിവേപ്പില. കല്ലിമണ്ണേ,
അമ്മച്ചോടുമ്മ, അമ്മച്ചോടുമ്മ, ഉമ്മ നക്കുമ്പ എനിക്ക് വേണ്ട.
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
മുളക് പൊടി,
മുളക് പൊടി,
ഉലുവാപ്പൊടി, കായപ്പൊടി, സാമ്പാർ പൊടി.
സെറ്റ്
സെറ്റ്.
സെറ്റ് സെറ്റ് മെസാ സെറ്റ് സെറ്റ് മെസാ.
കടിക്കരുത്,
കടിക്കാൻ പോണടി.
കടിക്കരുത്.
ഇത് വന്നേ.
അതെല്ലാം ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേന് അമ്മേച്ചി അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അമ്മ മറ്റേ മുരിങ്ങയൊക്കെ കേട്ടോ.
അതിടാ അതിടാ, തഞ്ചപ്പെടടേ.
ഓ, മുരിങ്ങയ്ക്കയില്ല ജീവിക്കാൻ. മുരിങ്ങയ്ക്ക.
എന്തിയാ മുരിങ്ങയ്ക്ക ചീനിച്ചട്ടിയോടെ പോയി.
കണ്ടോ, കുഞ്ഞിനെ കടിക്കില്ലേന്ന്.
ഇത്രയേ ഉള്ളു പരിപാടി.
പരിപാടി ഉണ്ട്. ഇനി മല്ലിയില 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 ഇടണം.
ഇനിയുണ്ടോ? ആ
ഇനി ഇതായി വരട്ടെ.
സെറ്റ്. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ.
ഉപ്പുണ്ട്, എന്നാലും ഒരു ശകലം.
ഞാൻ സാമ്പാറത്ത് പൊക്കി കാണിക്കുമ്പേ മീൻസ് അതല്ല, ആ തവി വെച്ചിട്ട് കണ്ടോ സെറ്റ്. ആ കുറുകി സെറ്റാണ്. അപ്പോൾ മമ്മിയുടെ ഒരു റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഇത് കോമൺ റെസിപ്പിയാണ്, എന്നാലും മമ്മി ഉണ്ടാക്കുന്ന രീതി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. മീൻകറി ഇന്നലത്തെ മീൻകറി കേട്ടോ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ ആയതുകൊണ്ടേ എളുപ്പം കട്ടിയോ.
ആ
മറ്റേ എണ്ണയാണെങ്കിൽ ചൂടാക്കേണ്ട ആവശ്യമില്ല. മല്ലിയില ഇടുവാന്നേ.
ആ
എനിക്ക് മല്ലിയില ഇല്ലെങ്കിൽ സാമ്പാറിനൊരു രസമില്ല.
മമ്മി തമിഴ്നാട്ട് ഫാനാണോ?
ഒന്നുമല്ല, എന്നാലും ഒരു ടേസ്റ്റ്.
ഇതാണ് നമ്മുടെ ദോശയും സാമ്പാറും കൂടെ മീൻകറിയും. അടിപൊളി കോമ്പിനേഷനാണ്. ഓ, ഇത് നമ്മുടെ മറ്റേ ആ സ്റ്റീൽ പാത്രമായിരുന്നു, ഇതിനകത്ത് ഇങ്ങനെ മുങ്ങി കിടക്കും. അടിപൊളി. അഞ്ച് അവിടെ ഇരുന്ന മറ്റേ നമ്മുടെ എന്തോടെ എരിയുന്നേ ഉറക്കപ്പുറ.
ടർണിപ്സ്, ടർണിപ്സ്,
ആ മറ്റേ ആ സാധനം ഉണ്ടാക്കി കൊടുക്കണം മമ്മിക്ക്. ക്യാബേജ് പോലെ ഇരിക്കും.
ക്യാബേജ് വരും.
അല്ല, അതിൻ്റെ ഒരു കളറേ ഭയങ്കര നല്ല ടേസ്റ്റായിരുന്നു ലാസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ. എനിക്ക് തോന്നുന്നു നമ്മൾ കാണിച്ചതാണെന്ന് തോന്നുന്നു, വീഡിയോ എടുത്തില്ല, ജസ്റ്റ് പറഞ്ഞായിരുന്നു. നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ, മധുരമായിരുന്നു. അന്നെ
നീ മുമ്പേ പറഞ്ഞ കാവേജാന്ന്, ഇപ്പൊ പറയും മധുരം ഉണ്ടെന്ന്.
റാഡിഷിന്റെ ഒരു വേറെ സൈസ് സാധനം.
ആ എനിക്കത് ഇച്ചിരി മധുരം ഫീൽ ചെയ്ത. ആ ഒരാൾ തന്നെ ഇവിടുന്ന് ഇത് കുപ്പി തുറന്നിട്ട് ഇതെടുക്കുന്നു ക്രീം. ഇനി വാ, ഇനി വാ, ഇനി വന്നേ, ഇനി വാ, ഇനി വാ, മതി. ആ TV കാണുന്നത് ചാവുകടലാണ് കേട്ടോ, ഉപ്പുകടല്, മറ്റേ ഇസ്രായേലിൽ, ഇല്ല മറ്റേ ഇവിടെ ഇസ്രായേലിലുള്ള. അമ്മ എന്തോ പറഞ്ഞു?
നീ അതിലല്ലേ പോയി കിടന്നേ? ഇങ്ങനെ കിടന്ന് പൊങ്ങി കിടന്നേ,
അതാ ഉപ്പിന്റെ സാന്ദ്രത കൂടിയതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങി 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 കിടക്കും.
ഇങ്ങനെ പൊങ്ങി കിടപ്പുണ്ടായിരുന്നു.
ആ അഞ്ജുവിന്റെ സ്പെഷ്യൽ തോരനാട്ടോ, മെഴുക്കുപുരട്ടി. മെഴുക്കുപുരട്ടി എന്നൊക്കെ പറയാം. അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ചെടി നടാൻ പോവാണ്. ചെടി മമ്മി കമ്പോസ്റ്റൊക്കെ സെറ്റാക്കുന്നു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടി ഞങ്ങൾ ഒരാഴ്ചയ്ക്ക് ശേഷമാണ്, ഒന്നല്ല രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് നടുന്നത്. ഞങ്ങൾ കമ്പോസ്റ്റിൻ്റെ കൂടെ കുറച്ച് മണ്ണൊക്കെ മിക്സ് ചെയ്തു. ഒരു 4 ചെടിച്ചട്ടിയിലായിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ സെറ്റ് ചെയ്യാൻ പോവാണ്. അത് ഏതാ അമ്മ അതിൻ്റെ ചെടിയുടെ പേരറിയാമോ?
ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ചെടിയുടെ ഒന്നും പേരറിയത്തില്ല.
പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക ഗൈസ്. മമ്മി നാട്ടിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന
നമ്മുടെ വീട്ടിലെ
അവിടുന്ന് എടുത്തോണ്ട് വന്നതാണ് കേട്ടോ.
എല്ലാം നമ്മുടെ
ഇത് ഞാൻ ഇവിടുന്ന് മേടിച്ച കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു ചട്ടിക്ക് 3 പൗണ്ട്. അടുത്ത വേറൊരു ചെടി ഈ ഒരു 6 മാസം കൊണ്ട് കിളിപ്പിച്ച്, കാരണം ഈ സംഭവം തണുപ്പത്ത് ഭയങ്കര പാടാണ് പിടിയെ. കണ്ടാ കുഞ്ഞുമണി വൈറ്റമിൻ സി കൊള്ളിപ്പ്, വൈറ്റമിൻ ഡി കൊള്ളിക്കുന്നത്. സി അല്ല ഡി.
രണ്ടും അത് ചെറുതല്ല, നല്ല മൂക്കൊന്നുണ്ട്.
ചെറിയ മൂക്കൊലിപ്പൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നാടി, എൻ്റെ പൊന്ന്. ഹായ് പറ,
ഹൈ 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 ഹൈ.
ഹായ് പറ. നല്ല വെയിലുണ്ട് കേട്ടോ.
മൂക്കുടയ്ക്കേ,
അപ്പൊ സോഫയെ കിടന്ന മറിയിലാണ് പരിപാടി.
മൂക്ക് ചെയ്തേ, മൂക്ക് ചെയ്തേ. ഡാഡി എങ്ങനെ ചിരിക്കണേ? ഡാഡി എങ്ങനെ ചിരിക്കണേ? മൂക്ക് ചിരിക്കേ. അതെന്തോ കുക്കറിലിട്ട് വരുമ്പോ
അങ്ങനെ അഞ്ജുവിൻ്റെ കറിയല്ല തോരനൂടെ റെഡി ആയിട്ടുണ്ട്. ചോറ് റെഡി ആയിട്ടുണ്ട്.
വണ്ടി പോവാ.
അങ്ങനെ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചോണ്ട് നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് കൂടെ അവസാനിക്കുകയാണ്. മച്ചി സൈനിങ് ഓഫ് പറയൂ.
Kaippans Kaippans
Signing off. Kunjumani നടക്കാനൊക്കെ തുടങ്ങി ചെറുതായിട്ട്, അതിൻ്റെ സന്തോഷമുണ്ട്.
അമ്മ.
അതുകൊണ്ട് അഞ്ജു അമ്മയ്ക്ക് ചോറെടുത്ത് കൊടുക്കുന്നു. അപ്പൊ സൈനിങ് ഓഫ്.
Kaippans
ഒന്നുകൂടെ പറയൂ കുഞ്ഞുമണി.
Kaippans Kaippans.
Kaippans. മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching, supporting. എല്ലാത്തിനും നന്ദി.